നമസ്കാരം, Raf Talks Malayalam ത്തിലേക്ക് ഏവർക്കും സ്വാഗതം. Kerala Blasters ഇൻ്റെ ആരാധകർ ഇപ്പോൾ ഒരു പ്രതിഷേധത്തിലാണ്, പ്രൊട്ടസ്റ്റിലാണ്. Manjappada യൊക്കെ അതുമായി ബന്ധപ്പെട്ട് സ്റ്റേറ്റ്മെൻറ്റ് ഇറക്കിയതും മറ്റുമൊക്കെ നമ്മൾ കാണുകയും ചർച്ച ചെയ്യുകയും ഒക്കെ ചെയ്തു. ഇപ്പോൾ Blasters ഇൻ്റെ കോച്ച് Mikael Stahre അതുമായി ബന്ധപ്പെട്ട് പ്രതികരണം നടത്തിയിരിക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ വാക്കുകൾ I F T W C report ചെയ്യുന്നുണ്ട്. അദ്ദേഹം പറയുന്നത്, ഞങ്ങൾ ഞങ്ങളുടെ ബെസ്റ്റ് എല്ലാ ദിവസവും നൽകുന്നുണ്ട്, ട്രെയിനിങ് സെഷനുകളിലൊക്കെ അങ്ങനെയാണ് ഞങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പം ഞങ്ങൾക്കതിൽ ഫോക്കസ് ചെയ്യാൻ പറ്റില്ല, അതായത് പ്രൊട്ടസ്റ്റിൽ, ഈ പ്രതിഷേധത്തിൽ ഞങ്ങൾക്ക് ഫോക്കസ് ചെയ്യാൻ പറ്റില്ല എന്നാണ് അദ്ദേഹം പറയുന്നത്. We cannot focus on that, പ്രൊട്ടസ്റ്റിനെ കുറിച്ച് പറയുകയാണ്. എന്നിട്ട് അദ്ദേഹം പറയുന്നു, തീർച്ചയായിട്ടും ഞങ്ങൾക്ക് ആരാധകരുടെ സപ്പോർട്ട് വേണം, അത് വളരെ ക്രിസ്റ്റൽ ക്ലിയർ ആയിട്ടുള്ള കാര്യമാണ്. ഞങ്ങളിപ്പം ഞങ്ങളുടെ പെർഫോമൻസിലും അതുപോലെ തന്നെ ട്രെയിനിങ് സെഷനിൽ വരുന്ന മത്സരങ്ങളിലൊക്കെയാണ് ഞങ്ങൾ ഫോക്കസ് ചെയ്യുന്നത്. That's our job എന്നാണ് അദ്ദേഹം പറയുന്നത്. ഏതായാലും അദ്ദേഹം വളരെ കൃത്യമായിട്ട് പറയുന്നു, ആരാധകരെ ഞങ്ങൾക്ക് വേണം, അവരുടെ പിന്തുണ ഞങ്ങൾക്ക് വേണം, അത് ക്രിസ്റ്റൽ ക്ലിയറാണ്. ഞങ്ങൾ ഞങ്ങളുടെ ബെസ്റ്റ് ട്രെയിനിങ്ങിലും മറ്റുമൊക്കെ ആയിട്ട് ഇപ്പോൾ ഇട്ടുകൊണ്ടിരിക്കുകയാണ് എന്നാണ് അദ്ദേഹം പറയുന്നത്. പക്ഷേ റിസൾട്ട് കളിക്കളത്തിൽ കാണുന്നില്ല എന്നുള്ളതാണൊരു പ്രശ്നം. അധികം വൈകാതെ ഈ സിറ്റുവേഷൻ മാറ്റിമറിക്കാൻ സ്റ്റാറക്കാവട്ടെ. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.